ബോസ്,
കുട്ടേട്ടാ,
കുട്ടേട്ടാ,
ഷാഗിയുടെ അച്ഛനെ കുറിച്ച് മറ്റൊരു കഥ പറയാനുണ്ട്. ഷാഗിയുടെ അച്ഛന് ആദ്യം
അതൊക്കെ ഇവിടെ പറയണോ?
അതെ, നല്ല കഥകൾ മാത്രമേ പറയാവൂ, തിരിച്ച് വീട്ടിൽ
അതെ,
നല്ല കഥകൾ മാത്രമേ പറയുള്ളൂ.
പോണം.
പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോ എന്ത് സംഭവിക്കും എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് മുൻപ് ദൈവവിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ദൈവവിശ്വാസം ഉണ്ട്.
അതൊക്കെ എത്ര കൊല്ലം അവിശ്വാസിയായിരുന്നു കുട്ടേട്ടാ?
അദ്ദേഹം അൻപത്തിനാല് വർഷം അവിശ്വാസിയായിരുന്നു, പക്ഷെ ഇപ്പോ വിശ്വാസിയാണ്.
ആ, അതെന്താ അമ്പത്തിനാലാമത്തെ വർഷം എന്തെങ്കിലും ഷാഗിയുടെ ജീവിതത്തിലുണ്ടായോ?
ഇല്ല,
ഇല്ല. ഇത്രയും വർഷം അവിശ്വാസിയായിട്ട് നടന്നു, പെട്ടെന്നൊരു ദിവസം വിശ്വാസിയായി.
അവിശ്വാസിയല്ല, ഈശ്വരനുണ്ട്, അമ്പലത്തിൽ പോവില്ല, അങ്ങനെ അവിശ്വാസി യുക്തി അല്ല, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല.
ആ ആ ആ ആ ക്ഷേത്രത്തിൽ പോകത്തില്ല, ദൈവത്തിനെ ഇൻസ്റ്റിറ്റ്യൂഷനിലാക്കുന്നതിൽ അദ്ദേഹം വിശ്വസിക്കുന്നില്ല,
അതെ, ഇൻസ്റ്റിറ്റ്യൂഷണൽ വിശ്വാസമില്ല.
ദൈവത്തെ വിശ്വാസമില്ല, ഇല്ല.
പക്ഷെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം, എത്ര വേണമെങ്കിലും പ്രാർത്ഥിക്കാം.
പക്ഷെ ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷൻ തുറക്കാൻ തീരുമാനിച്ചു, എന്താ കാര്യം?
അതിപ്പോഴൊന്നുമല്ല, ഇപ്പൊ അച്ഛന് എഴുപത് വയസ്സായി.
ആ ആ
അൻപത്തിനാലാമത്തെ വയസ്സിൽ അച്ഛൻ ഹെഡ്മാസ്റ്റർ ആയിട്ട് വന്നപ്പോ ഞങ്ങളെല്ലാം നാട്ടിലേക്ക് വന്നു, കൊല്ലത്തേക്ക് വന്നു.
ആ
അച്ഛന് മാത്രം ട്രാൻസ്ഫർ കിട്ടിയില്ല.
ആ ആ ആ ആ
ഏഹ് അപ്പൊ അച്ഛനൊരു ഡെപ്യൂട്ടേഷനിൽ പിന്നെ കൊട്ടാരക്കര ബി ആർ സി എന്ന് പറയും, ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലം. അവിടെ അച്ഛന് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഡെപ്യൂട്ടേഷൻ സിക്സ് മന്ത്സ് വീതം ഡെപ്യൂട്ടേഷന് കിട്ടി.
ആ
അപ്പൊ അച്ഛന് നാട്ടിൽ വരണമല്ലോ, ഞങ്ങളുടെ നാട്ടിലാണല്ലോ. ഉടനെ അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ, ടീച്ചറുടെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല, ആ ടീച്ചർ പറഞ്ഞു കൊട്ടാരക്കര ഗണപതിക്ക് ഉണ്ണിയപ്പം നേർന്ന മാഷെ മാഷിന് ട്രാൻസ്ഫർ കിട്ടുമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞ ഞാൻ ഇതേവരെ വിശ്വസിച്ചിട്ടില്ല, അങ്ങനെ നിർബന്ധമാണെങ്കിൽ ടീച്ചർ ഒരു കാര്യം ചെയ്യ്, നേർന്നോ, ഏ പിന്നെ കിട്ടും, ഇല്ല കിട്ടുവാണെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോയേക്കാം.
ആ ആ ആ ആ അതിൻ്റെ കാശ് ഞാൻ തരാം.
അപ്പൊ ആ ടീച്ചർ പറഞ്ഞതായിരിക്കാം പിന്നെ ഞങ്ങൾ അറിയുന്നത്.
ആ ഉണ്ണിയപ്പം നൂറ് ഉണ്ണിയപ്പം നേർന്നു, സംഭവം നടന്നു.
ടീച്ചർ പറഞ്ഞു നൂറ് ഉണ്ണിയപ്പം. സംഭവം അടുത്ത മാസം അച്ഛനെ അനുഗ്രഹിച്ചു.
കൊട്ടാരക്കര ഗണപതി അനുഗ്രഹിച്ചു.
പിന്നെ അച്ഛന് വേറെ വഴിയില്ല. അപ്പൊ ആ ടീച്ചർ പറഞ്ഞു മാഷെ പോയേ പറ്റൂ ഇനി.
അങ്ങനെ പോയി.
അങ്ങനെ പോയി അമ്പലത്തിൽ പോയി.
ഇപ്പൊ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നുണ്ടാവത്തില്ല.
പക്ഷെ അങ്ങനെയില്ല, എന്നാലും പോവും, വല്ലപ്പോഴും പോകുമൊക്കെ.
ഇല്ലേ? ഓക്കെ അച്ഛാ. ആ
അങ്ങനെയാണ് ആ സംഭവം. അങ്ങനെ അമ്പത്തിനാലാമത്തെ വയസ്സിലാണ് അച്ഛൻ.
അച്ഛാ എന്തായാലും അമ്പലത്തിലൊക്കെ വിശ്വാസികൾ പൊക്കോട്ടെ, ആ ഇഷ്ടമുള്ള അതൊക്കെ വ്യക്തിപരമായ കാര്യമല്ലേ.
അല്ല പോകും, ഇപ്പോഴും പോകും, നമ്മുടെ കൂടെ വരും. അത് അത് വ്യക്തിപരമായ കാര്യമാണ്.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ?
പോകാം.
എഴുപതിനായിരം രൂപയുടെ ചോദ്യമാണ്. സെവൻറ്റി തൗസൻഡ്. എഴുപതിനായിരം രൂപയൊക്കെ പോകുമെന്ന് വിചാരിച്ചായിരുന്നു?
ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചില്ല സാർ.
ഒന്നും വിചാരിച്ചില്ല.
ഇല്ല, വരുന്നത് വരട്ടെ, സാറിനെ ഒന്ന് കാണാലോ.
ആ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന് വിളി വന്നപ്പോ കെട്ടിയവൻ എന്താ പറഞ്ഞത്? ഉള്ള മാനം കളയണോന്ന് ചോദിച്ചോ?
ചോദിച്ചില്ല.
ആ മൗനിയായോ പുള്ളി?
പോവാം, ഇല്ല പോകാടാ എന്ന് പറഞ്ഞു.
പോകാടാന്ന് പറഞ്ഞല്ലേ. ഓക്കെ, വരുന്നത് വരട്ടെ.
അമ്മ മോൻ പറഞ്ഞ് അമ്മയ്ക്ക് വല്ലതും അറിയോ അതിന് എന്ന് ചോദിച്ചു.
ആ ആ ഇപ്പൊ എന്താ തോന്നുന്നത്? അമ്മയോട് വല്ലതും അറിയുമെന്ന് ഇപ്പൊ അമ്മയ്ക്ക് അറിയാമെന്ന് മനസ്സിലായില്ലേ? ഒരുപാട് കാര്യങ്ങൾ കലൈഞ്ജർ കരുണാനിധി അറിയാം, എന്തെല്ലാം കാര്യങ്ങളാ അമ്മയുടെ.
പിന്നെ അതാ
ആ കലൈഞ്ചറിൽ സാർ ഇടയ്ക്കിടയ്ക്ക് കുത്തണമെന്നില്ല.
അതിലൊരു പിടിവള്ളി പോയെന്ന് പറഞ്ഞിട്ടിരിക്കല്ലേ, അതിലൊരു പിടിവള്ളി പോയെന്ന്.
അതാ അതാ.
അതാ.
ഓക്കെ, ഇനിയിപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ഒന്നും നോക്കാനില്ല.
ഉം നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ.
എഴുപതിനായിരത്തിന്റെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു. സെവന്റി തൗസൻഡ് മിങ്കർ മോണിറ്റർ.
ഇനി പറയുന്ന കളിയിൽ ടീമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കാളികളാകുന്ന കായിക ഇനം ഏതാണ്? Option A football, option B polo, option C rugby, option D hockey, option E വള്ളംകളി. ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന സ്പോർട്സ് ഐറ്റം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു കളിയിൽ പങ്കെടുക്കുന്നത് ഇതിലാണ്.
ഇതില് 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 എനിക്ക് ബാക്കിയെല്ലാ കളിയിലെ എണ്ണമൊക്കെ അറിയാം.
ആ
ഒരു കളി എനിക്ക് അത്ര പരിചയമില്ല. ഷാഗി എന്നൊക്കെ എഴുതിയിരിക്കുന്ന മാതിരി റഗ്ബി എന്നുള്ള കളി അതെനിക്കറിയില്ല.
ആ
അതില് അതിന്റെ കാര്യം എനിക്ക് അത്ര അറിയില്ല. പക്ഷെ എന്നാലും ഓപ്ഷൻ അറിയാം.
ആ പറയൂ.
വള്ളം കളി.
വള്ളംകളിയോ?
അത്ര അത്രയും ആൾക്കാർ ഒരു കളിയിൽ.
പൂട്ടട്ടോ പൂട്ടട്ടോ?
ഓ പൂട്ടിക്കോ.
പൂട്ടി. എന്തായാലും ഒരു വെള്ളംകളിയിൽ ചെന്ന് പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
റഗ്ബിയുടെ കാര്യത്തിലുള്ള സംശയം. പക്ഷെ വള്ളംകളിയോളം ആൾക്കാർ ഒരു വള്ളത്തിനകത്ത് അത്രയും മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു കളി നമ്മുടെ കേരളത്തിന്റെ സ്വന്തമാണ്.
ആ ഷാഗി, കാറ്റ് പോവോ?
ഉം. ഒരിക്കലും പോവില്ല. കാരണം വള്ളംകളി നമ്മുടെ കളിയാ, അഭിമാന പുരസ്കരം.
ഏ ഉറപ്പാണോ? ഷാഗി നെടുമങ്കാവേ തകർന്നു.